ഹായ് ഫ്രണ്ട്സ്, നമുക്ക് സൂപ്പർ ടേസ്റ്റി pototo fry ഉണ്ടാക്കിയാലോ? അതിന് മൂന്ന് ഉരുളൻ കിഴങ്ങെടുത്ത് പീൽ ചെയ്ത് അത് നമുക്ക് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നല്ല ചെറിയ പീസ് പീസാക്കി നമുക്ക് കട്ട് ചെയ്യാം. അത് എത്രയോ ചെറുതാക്കാൻ കഴിയും അത്രത്തോളം ചെറുതാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്യണം. അതിനുശേഷം ഒരു ബൗളിലേക്ക് ഈ പീസ് പീസുകളെല്ലാം നമുക്ക് പൊട്ടറ്റോ മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു വെക്കാം. അതിലേക്ക് നമുക്കൊരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുറച്ച് ചിക്കൻ മസാല, ഒരു നുള്ളു ഉപ്പും, പാകത്തിനുപ്പ് വേണം. നമ്മൾ എത്രയാണോ പൊട്ടറ്റോ എടുക്കുന്നത് അതിന് അനുസരിച്ച് ഉപ്പ് ഇതാക്കി മിക്സ് ചെയ്ത് അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അത് നമുക്കൊന്ന് അടച്ച് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കാം. പത്ത് മിനിറ്റ് മാറ്റി വെക്കണം, എന്നാലും നമുക്കതൊന്ന് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എപ്പോഴാണോ ഫ്രൈ ചെയ്യുന്നത് അതിന് മുൻപായിട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടെ ഇട്ട് കൊടുക്കാം. കോൺഫ്ലവർ ഇട്ടാൽ നമുക്കൊരു ക്രിസ്പിനെസ്സും ഒരു ടേസ്റ്റൊക്കെ കൂടുതലായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇടുന്നത്. അതിടാതെയും ഫ്രൈ ചെയ്യാം നമുക്ക്. അതിനുശേഷം ഇത് ഒന്ന് നല്ല മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അപ്പോൾ തന്നെ ഫ്രൈ ചെയ്യണം. നമുക്ക് എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കോൺഫ്ലവർ മിക്സ് ചെയ്ത ഉടനെ പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതാ നമ്മൾ ഒരു ഭാഗം മുരിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗം കൂടെ നമുക്കൊന്ന് മറിച്ചിട്ടിട്ട് അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. സൂപ്പർ ടേസ്റ്റി pototo fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൈ ആണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.